ഇവിടെ ചപ്പിക്കൊണ്ടാണ് ഉടനെ ഒക്കെ പിന്നെ
ബാക്കി എല്ലാവർക്കും ചപ്പിക്കണം ഞങ്ങൾക്ക് എത്തുമ്പോഴൊക്കെ കാക്കാണ്. ഉന്മേഷമില്ലാതെ ഇരുന്നിട്ട് പറയാ എല്ലാവരും.
പരിശുദ്ധമായ മക്ക മദീന അള്ളാഹുവിന്റെ ഹബീബ് നമ്മുടെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്കാണ്. അവിടുത്തെ ആ പച്ചക്കുബ്ബയുടെ
ഞാൻ എനിക്ക് ഉദ്ദേശം അത് വെക്കേണ്ട ആവശ്യമില്ല.
അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളൊന്നും കണ്ടിട്ടില്ല. നമുക്കൊന്നും കാണാൻ അതിനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട സഹാബാക്കൾ അവിടെയുണ്ട്. വസല്ലമ തങ്ങൾ ആദ്യമായി വിശ്വസിച്ച നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാവിലെ ബൈത്തുൽ മുഖദ്ദിസ് മുതൽ ഏഴാം ആകാശം വരെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി തിരിച്ച് വരുന്ന സമയത്താണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയ മനുഷ്യന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു അൻപത് വഖത്ത് നിസ്കാരം അവിടെ ഏൽപ്പിച്ചത്. ആ സമയത്താണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് സ്വീകരിച്ചു. അള്ള കൊടുത്ത് അള്ള കൊടുത്ത് അത് സ്വീകരിച്ചു. ആ സ്വീകരിച്ച് മടങ്ങി വരുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അവിടുന്ന് ചോദിച്ചു, എന്താണ് ഏൽപ്പിച്ചത്? അൻപത് വഖത്ത് നിസ്കാരം നമുക്ക് നിർവഹിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് പറഞ്ഞു, ആ സമൂഹത്തിന് ആ അൻപത് വഖത്ത് നിസ്കാരം അതാത് സമയങ്ങളിൽ നിർവഹിക്കാൻ കഴിയുകയില്ല.
അപ്പോൾ വീണ്ടും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് പോയി. അവിടുന്ന് ചുരുക്കി വന്നു അഞ്ച്, വീണ്ടും മടക്കി വിടാൻ അഞ്ച്. അങ്ങനെ ഓരോ ഓരോ അഞ്ചും കുറച്ച് അവസാനം അഞ്ച് വഖത്ത് നിസ്കാരം ആയിട്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വന്നത്.
ഹലോ.
തിരിച്ചു വന്നത് തിരിച്ചു വന്നത് ആ അഞ്ച് വഖത്തിൽ നിന്നും ചുരുക്കാൻ പറഞ്ഞപ്പോൾ അതിനുള്ള ഒരു ഓരോ സമയങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് കൽപ്പിച്ചു.
ഞാൻ മുന്നിൽ നിൽക്കുന്നതാണ്. നേരെ ഫോട്ടോ എടുക്കാം, മക്കൾക്ക് നേരെ ഫോട്ടോ എടുക്കാം.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിവിടെ തിരിച്ചു വന്നപ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായിട്ട് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒറ്റ രാവ് കൊണ്ട് ബൈത്തുൽ മുഖദ്ദിസ് മുതൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏഴാം ആകാശം വരെ ആ പോയ സമയത്ത് സ്വർഗവും നരകവും എല്ലാം കണ്ടു. നരകത്തിലൊരു കൂട്ടം ആളുകളുണ്ട്. അതാരാണെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോ പിന്നെ പെണ്ണുങ്ങൾക്ക് ദേഷ്യം വരും. അപ്പൊ പറയണ്ട, പോണ യാത്ര ഇപ്പൊ മുഖം കറുപ്പിക്കണ്ട. കാരണം അവിടെയും എന്നിട്ട് സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞതും സ്ത്രീകൾക്കാണ് ഒരുപാട് ഉപദേശങ്ങളും അവിടെ നൽകിയത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് കാര്യങ്ങൾ അവതരിച്ച് അവതരിപ്പിച്ചപ്പോൾ ഒറ്റ രാവ് കൊണ്ട് ബൈത്തുൽ മുഖദ്ദിസ് മുതൽ ഏഴാം ആകാശം വരെ പോയി തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ ആർക്കും വിശ്വസിക്കാൻ കഴിയാ? പക്ഷേ അവിടെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം അത് പറഞ്ഞ് വിശ്വസിച്ചു. റസൂലുള്ള എന്ത് പറയുന്നു അത് സത്യം തന്നെയാണ്. പിന്നീടാണ് മറ്റുള്ളവരൊക്കെ വിശ്വസിക്കാൻ തുടങ്ങിയത്. അപ്പോഴും അവിടെ അബൂജഹലും ഇവരൊക്കെ പരിഹസിക്കാണ്. അങ്ങനത്തെ ആ കണ്ട സ്വഹാബാക്കള് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പട്ടിണി കിടന്നപ്പോഴും ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വയറ് ഇവിടെ മുറുക്കി കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒരുപാട് പട്ടിണി കിടന്ന്, ഇന്നത്തെ നമ്മളെ സംബന്ധിച്ച് നോക്കാൻ നമുക്ക് പട്ടിണി കിടക്കേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല. അന്നൊക്കെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ത്യാഗങ്ങളും സഹിച്ചുകൊണ്ടാണ് ഇസ്ലാം മതം വന്നിട്ടുള്ളതും ഇസ്ലാം മതം പ്രചരിച്ചു. അപ്പോൾ ആ സമയത്ത് കണ്ട അബൂബക്കർ സിദ്ദീഖ് അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു എന്നതുപോലെ മറ്റുള്ള ഒരുപാട് സ്വഹാബക്കൾ ഔലിയാക്കന്മാരിൽ വെച്ച് ഏറ്റവും വലിയ ഔലിയാക്കന്മാരുടെ സ്ഥാനമാർക്കാണ് നൽകിയിട്ടുള്ളത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ്, ഉസ്മാൻ അഫ്ഫാൻ, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. ഇവർക്ക് നാല് പേർക്കാണ് അള്ളാഹു ഔലിയാക്കന്മാരിൽ വെച്ച് ഏറ്റവും പദവി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ അവിടെ അന്തിവിശ്രമം കൊള്ളുന്ന ആ നാട്ടിലേക്കാണ് നമ്മൾ എന്തുണ്ട്, നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ കാണാത്ത ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഉസ്താദുമാര് പഠിപ്പിച്ചു തരുന്നത് ആ പഠിപ്പ് നമ്മളിൽ നിന്ന് നമ്മൾ ആ ജീവിതം പകർത്തിക്കൊണ്ട് നമ്മൾ കാണാത്ത ഹബീബിനെ നമ്മൾ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ കാണാത്ത ഹബീബ് എന്ത് പറയുന്ന ആ ചര്യ നമ്മൾ പിൻപറ്റി ആ ജീവിച്ചുകൊണ്ടാണ് നമ്മൾ പുന്നാര നബിയുടെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക്, ആ ചാരത്തേക്ക് നമ്മൾ കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് ഒരുപാട് യാത്രയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടും നമ്മുടെ ശരീരങ്ങളിലുള്ള നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ രോഗങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ എന്തൊരു കണക്കിലെടുക്കാതെ ആ ഹബീബിന്റെ ചാരത്ത് ചെന്നിട്ട് ആ റൗളയിൽ ചെന്നിട്ടൊന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ സയ്യിദിനാ യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദിനാ യാ ഹബീബല്ലാഹ്. ആ സലാം ചെല്ലാനാണ്, അവിടെ ചെന്ന് ദുആ ചെയ്യാനാണ് നമ്മൾ ഈ പോകുന്നത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പോകുന്നത്. നമ്മളെ കയ്യിൽ ചിലപ്പോൾ കാശുണ്ടായില്ല എന്ന് നമ്മൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മളെ പണം നമ്മൾ സ്വരൂപിച്ച് നമ്മൾ പോകുന്നത്. അതുപോലെ മക്കത്ത് ചെല്ലുമ്പോൾ ഹറമ്, അവിടെ ഉംറ നമുക്ക് ഒരുപാട് നിറവഴിക്കാനും ത്വാഫുകൾ അധികരിപ്പിക്കാനും നമ്മൾ ആ ചെയ്യുന്ന അമൽ അള്ളാഹ് സ്വീകരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ പോകുന്ന യാത്ര വെറുതെയാക്കരുത്. നമ്മൾ ഈ പോകുന്ന യാത്ര നമ്മളെ നമ്മൾക്ക് എല്ലാ നിലക്കും ഒരു ഖൈറായ ഉചിതമായ യാത്രയായി അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. നമുക്കെത്ര ത്യാഗം സഹിച്ചുകൊണ്ട് നമ്മൾ പോകുമ്പോൾ യാത്രയിലാണ് പല ന്യൂനതകളും സംഭവിക്കാറ്. യാത്രയിലാണ് പല ന്യൂനതകളും സംഭവിക്കാറ്. അതിലൊക്കെ എന്ത് ചെയ്യണം? ക്ഷമ വേണം. ക്ഷമ ഏറ്റവും വലിയ ആവശ്യമാണ്. ക്ഷമ ഉണ്ടാകുമ്പോഴാണ് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ വിജയിക്കുക. ആ വിജയിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ.
യാത്ര പോകുമ്പോൾ ഇപ്പൊ നമ്മള് നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് രാവിലെ സുബൈക്ക് നിങ്ങൾ ഇറങ്ങി ഏഴ് മണിക്കടെത്തിയവരുണ്ട്, ആറ് മണിക്കെത്തിയവരുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ബസ് യാത്രയിലാണ്, നെടുമ്പാശ്ശേരിക്കാണ് പോകുന്നത്. ഇതിനെ ഒരു നമുക്ക് ത്യാഗമാണ്. പക്ഷെ ഈ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്കുണ്ടാവും, പുണ്യമുണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയൊക്കെ എന്തിനാ ബുദ്ധിമുട്ടി പോകുന്നു. മനുഷ്യന്റെ ജീവിതത്തില് ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും കൊതിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. എല്ലാവർക്കും ആശയുണ്ടാവും. പോയവർക്ക് വീ പോയവർക്ക് വീണ്ടും വീണ്ടും അവിടെ പോകാൻ ഉംറ എത്രയും ചെയ്യാം, ഉംറ എത്രയും ഇതാക്കി ചെയ്യാം. അത് ചെയ്യാൻ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാനൊക്കെ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി നമുക്ക് തെരുമാറാവട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ സലാമത്തിലാക്കി അള്ളാഹു നമ്മളെ പെരുമാറാവട്ടെ. എല്ലാ ആഫത്തുകൾ തൊട്ടും അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ പോകുന്ന യാത്ര നമുക്കൊരു ഹൈറായ യാത്ര വേണം. നമ്മള് ചെന്ന് ഉംറൊക്കെ ചെയ്ത് ആ ഉംറ ചെയ്യുമ്പോൾ ഒരുപാട് പാലിക്കേണ്ട കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് ആയിരിക്കണം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് ബാത്തിലാക്കി കളയുന്ന ഒരു അവസരത്തിൽ പെടുത്തി പോകരുത്. പിന്നെ ഇപ്പോൾ നമ്മൾ എല്ലാവരും നമ്മൾ സഹോദരി സഹോദരന്മാരാണ്, നമ്മൾ കൂട്ടു കുടുംബങ്ങളാണ്, കുടപ്രപ്യങ്ങളാണ്. ആ നിലയിലായിരിക്കണം എൻ്റെ യാത്ര. സാധാരണ ഒരു യാത്ര പോകുമ്പോൾ ഒരു ഗ്രൂപ്പിൽ മറ്റുള്ളൊക്കെ പോകുമ്പോൾ പരസ്പരം ആ എന്താ വാർത്ത, അസുഖമില്ല എന്നൊക്കെ ചോദിക്കുള്ളൂ. എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യണോ? ആ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനും പൈസ കൊടുത്താണല്ലോ, ഓനും പൈസ കൊടുത്തല്ലേ എന്നായിരിക്കും. പക്ഷെ നമ്മളെ യാത്ര എവിടേക്കായാലും ഇന്ന് വ ഇതുവരെ അതുണ്ടാകാത്തൊരു സംഭവമാണ്. നിങ്ങളിലും ഞാനത് പ്രതീക്ഷിക്കുന്നു, നിങ്ങളിലും ഞാനത് പ്രതീക്ഷിക്കുന്നു. പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹായിക്കണം, സഹകരിക്കണം, നമ്മളെ വർത്തമാനങ്ങൾ ചോദിച്ചറിയണം. ഒരാൾക്ക് എന്ത് പറ്റിയാലും എല്ലാവരും അത് പങ്കുകൊള്ളണം. ഒരാൾക്ക് നടക്കാൻ കഴിയാതെ വരുമ്പോൾ ആ ആ താത്താക്ക് നടക്കാൻ കഴിയുന്നില്ല, ആ നമ്മൾ പോവാ എന്നല്ല, അവർ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ബാല്യക്കാരത്തി കയറാം, ചിലപ്പോൾ ഒറ്റ വയസ്സത്തിയായിരിക്കാം, ചിലപ്പോൾ ഒറ്റ വയസ്സിനായിരിക്കും. പക്ഷെ നമ്മളെല്ലാവരും അത് ശ്രദ്ധിക്കണം. ഒരാൾ നമ്മളെ കൂട്ടത്തിലില്ലെങ്കിൽ ഈ ആളെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അപ്പൊ നമ്മൾ മുന്നിക്ക് പോവില്ല, മറ്റുള്ളവരെ അറിയിക്കണം അവരെവിടെ പോയി. ആ പരസ്പരം നമ്മളെ അതുപോലെ നമ്മളെ കയ്യിലൊക്കെ ഇപ്പം മിച്ചറോ ചിപ്സോ അങ്ങോട്ടൊക്കെ ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നല്ല, എൻ്റെ യാത്രയിൽ അതില്ല. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, അത് കൊടുത്ത് ചെയ്യുക. അതിലൊക്കെ നിന്റെ ബർക്കത്താണ്, അതിലൊക്കെ ബർക്കത്തുണ്ടാവും. ഇപ്പൊ നിങ്ങളെ റൂമിൽ വെച്ച് കഴിക്കുമ്പോ നിങ്ങളിപ്പോ ചിപ്സ് ഉണ്ട്, നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇപ്പൊ അർഷത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ഇരുന്നുമ്പോ റൂഫ് വേറെ റൂമിലാണ്. അർഷത്തല്ലേ? ഏ ആ ബാത്റൂം ബാത്റൂം വേറെ റൂമിലാണ്. റൂഫ് ബാത്റൂം വിചാരിക്കൊണ്ട് ഇപ്പൊ റൂഫ് എന്റെ റൂമിലേക്കാണ്, ഞാനും റൂഫും ഒറ്റ റൂമിലേക്കാണ്. ഇല്ലട്ടോ, അത് വേറെ റൂമിൽ, ഇത് വേറെ റൂമിലേക്കാണ്. അപ്പൊ എന്തുണ്ടാവും? ഒരു കണക്ക് എടീ, ഇജ്ജ് ആ മിച്ചർ അമ്മ ചിപ്സ് വാങ്ങിക്കണ, ആ അത് എന്ത് കാട്ടി നമുക്ക് രണ്ടാക്കും ചെയ്യാം. അതല്ല, ആ റൂമിൽ ചിലപ്പോ അഞ്ചാള് ആറാളുണ്ടാവും. ഫാത്തിമ എന്ത് ചെയ്യണം? അതെടുക്കുമ്പോ ദാ, താത്ത, ജമീല നീ കഴിച്ചോ എന്നാ. അപ്പൊ ജമീലാനത്തുണ്ടാവും സാധനം, അതിങ്ങോട്ട് പൊന്തു കേട്ടോ. അപ്പൊ അതിങ്ങോട്ട് പൊന്തിയതില്ലേ, മറ്റും ഇങ്ങോട്ട് പൊന്തില്ലേ? ഇതെന്തായിരിക്കും? ഫാത്തിമ കൊടുത്തില്ല, ജമീല കൊടുക്കുവോ? കൊടുക്കൂല. അപ്പൊ അത് അങ്ങനത്തെ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമായി. അതന്നെയാണ് നമ്മളെ യാത്ര, അതിനാണ് നമ്മൾ ഹറമക്ക് പോകുമ്പോഴും ആ ഒരുമ, ആ ഒരുമയോട് കൂടി നമ്മൾ പോകുമ്പോൾ അതിലൊക്കെ നമുക്ക് അള്ളാന്റെ സഹായം എന്ന് മാത്രമല്ല മഹാന്മാരുടെ സഹായം നമുക്ക് അതുണ്ടാവും. അതല്ല നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്നുള്ളതാകുമ്പോഴോ ആ ചിന്തയോട് കൂടി പോകുമ്പോൾ നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് യാത്രക്ക് തിരിച്ചു വരുന്നവരെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കുറുമ്പും കുശും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് നല്ല റാഹത്ത് സന്തോഷത്തോടു കൂടി നമ്മൾ അവിടെ എത്താനും നമ്മളെ കർമ്മങ്ങളൊക്കെ ചെയ്യാനും ആ സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചു വരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കേട്ടോ ഇൻഷാ അള്ളാഹ്. ഇനി ഓരോ ഇതിലും നമുക്കുള്ള വിഷയങ്ങളും ക്ലാസ്സുകളും ഉണ്ടാവും. അവിടെ നമ്മൾ ഉംറ എന്ന് മാത്രമല്ല, നമുക്ക് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടാവും. അതുപോലെ നമ്മളെ ദിക്റുകളും അതൊക്കെ ചൊല്ലി ഒക്കെ ദുആ ചെയ്യും ഓരോ കാര്യങ്ങളിലും. അതൊക്കെ അപ്പൊ ആ എനിക്ക് ക്ഷീണം, എനിക്ക് വയ്യട്ടോ, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകരുത്. ആർക്കും അതുണ്ടാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും അതിനുള്ള ആരോഗ്യവും ആഫിയത്തും അതിനുള്ള ഉന്മേഷവും റാഹത്തും അള്ളാഹു നമുക്ക് നൽകി തരുമാറാവട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. അപ്പോ എല്ലാ കാര്യങ്ങൾക്കും അമീർമാര് കൂടെ ഉണ്ടാവും. സാധാരണ ഗ്രൂപ്പില് നിങ്ങളൊരു മൂന്ന് ഉംറയൊക്കെ ചെയ്ത് കഴിയുമ്പോ പിന്നെ ഞാൻ നിങ്ങൾ വെക്കോളിട്ടോ നിങ്ങൾ വെക്കോളിട്ടോ എന്നല്ല, നമ്മൾക്ക് അതല്ല, എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഞാൻ ഒരു ഷോപ്പ് നിങ്ങളൊരു ഇത് വാങ്ങാൻ പോണ അമീറ വരി, എനിക്കൊരു സാധനം വാങ്ങാൻ പോണേ എന്ന് എന്നല്ല കേട്ടോ.
എന്താ കേട്ട് ഏഹ് ആ അലിന്റെ കുടുംബക്കാരൻ വിളിച്ചിട്ടുണ്ട്, ഓൻ വന്നിട്ടുണ്ട്, അമീർ ഒന്ന് വരും, ഞാൻ താഴത്തേക്ക് പോവാണ്. അതിനൊന്നും ഇതല്ല. നമ്മൾ നമ്മളെ കാര്യങ്ങൾക്ക് കർമ്മങ്ങൾക്ക് എന്തുണ്ട്, അതൊക്കെ അമീർമാർ കൂടുണ്ടാവും കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ സഹകരിക്കുക, ഇരിക്കുക. ഒരാളെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അത് അറിയിക്കണം, നമ്മൾ ഈ ആളെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നോക്കും. മിണ്ടാതെ പോയാലോ നടക്കുവോ? ഇല്ല. പിന്നെ അവിടെ എത്തുന്നവരെ നിങ്ങളെ ചുണ്ടുകളിൽ നിന്ന് നാവുകളിൽ നിന്ന് സ്വലാത്തുകൾ പൊഴിയട്ടെ. സ്വലാത്ത് എത്രത്തോളം സ്വലാത്ത് ചെല്ലാൻ കഴിയോ ആ സ്വലാത്തുകളെ വർദ്ധിപ്പിക്കും. അപ്പൊ ഹബീബിനോട് നമ്മളെ സ്നേഹ ഹബീബിനോട് ആ മഹബത്ത് നമുക്കുണ്ടാവും, നമുക്കുണ്ടാവും കേട്ടോ. ഏഹ് ഇൻഷാ അല്ലാഹ് തൗഫീഖ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനി എയർപോർട്ടിൽ നമ്മൾ എയർപോർട്ടിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിക്കലും ളുഹർ നിസ്കരിക്കലും, ളുഹറും അസറും ജമ്മു ഖസറാക്കി നിസ്കരിക്കും. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ എയർപോർട്ടിൽ നമ്മൾ കയറും. ആ എയർപോർട്ടിൽ ചെയ്ത എമിഗ്രേഷനുകൾ നമുക്ക് ചെയ്യാണ്ട്, അതിനാണ് ഫ്ലൈറ്റ് പോകുന്നതിന് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് മുമ്പ് അവിടെ എത്താൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും എമിഗ്രേഷൻ ചെയ്യണ്ടാവും. അപ്പൊ ആ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനൊന്നും തിരക്കോട്ടണ്ട, നമ്മൾ അതിനൊന്നും ഇതാകണ്ട കേട്ടോ. ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞ് നമ്മൾ മഗ്‌രിബും ഇശയും ജമ്മു ഖസറാക്കി അവിടുന്ന് കയറാൻ കെട്ടി നമ്മൾ ഫ്ലൈറ്റ് കയറും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് അവിടുത്തെ രാത്രി അവിടുത്തെ രാത്രി എത്രയായി പൈസ
അവിടുത്തെ രാത്രി പന്ത്രണ്ട് ഞങ്ങൾക്കില്ല.
അവിടെ ഇൻഷാ അല്ലാഹ് നമ്മൾ രാത്രി പന്ത്രണ്ട് എത്തും. അവിടുത്തെ രാത്രി പന്ത്രണ്ട്. അപ്പൊ ഇവിടെ രണ്ട് മണിക്ക് കാണാം. അവിടെ ചെന്നാൽ നമുക്ക് ബസ് ഉണ്ടാവും, നമുക്ക് പോകാനുള്ള ബസ് കാത്തിരിപ്പുണ്ടാവും. ആ ബസ് നമ്മൾ കയറി റൂം എത്തിയ റൂമും ഒക്കെ സെറ്റാക്കി നിന്ന് ഇൻഷാ അല്ലാഹ്. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ക്ഷീണം വരുന്നുണ്ട് എന്നല്ല, കാരണം നമ്മൾ ഏറാൻ കിട്ടിയതാണ്, ഏറാൻ കിട്ടിയതാണ്. അപ്പൊ ആ ഏറാൻ നേരം വൈകിക്കണ്ട, നമ്മളപ്പം തന്നെ ഉംറക്ക് ഇറങ്ങും. കാരണം അപ്പത്തേക്ക് നേരെ സുബൈ ആകാനായിട്ടുണ്ടാവും. നമ്മൾ റൂമൊക്കെ ചെന്ന് കയറി ഇതൊക്കെ എല്ലാം ക്ലിയർ ആക്കിയൊക്കെ തീരുമ്പത്തിന് സുബൈ ആകാനായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അതോട് കൂടി തന്നെ നമ്മൾ ഉംറക്ക് ഇറങ്ങുന്നത്. ആ ഉംറക്ക് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഇൻഷാ അല്ലാഹ് കുറച്ച് നേരമൊക്കെ ഒന്ന് വിശ്രമിക്കാം. പിന്നെ അവിടുത്തെ വിശ്രമം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ആ വിശ്രമത്തിൽ അതിൽ കഴിഞ്ഞ് പിന്നെ നമ്മളെ ഇബാദത്തുകൾ, നമ്മൾ റൂമിൽ സുഖിച്ചിരിക്കാനല്ല പോകുന്നത്, നമ്മൾ അവിടെ ഇവിടെ നടക്കാനല്ല പോകുന്നത്. നമ്മൾ പോകുന്നത് ഇബാദത്ത് കിട്ടിയ ചാൻസ് കളയരുത്. എത്രത്തോളം ചെയ്യാൻ കഴിയും അത് അത്രത്തോളം ചെയ്ത് വിൽക്കുക. അത് നമ്മൾ തൗഫീഖ് ചെയ്യട്ടെ. അതിന് ആരോഗ്യം വേണം, ആഫിയത്തും വേണം, മനസ്സും വേണം, ഇബ്ലീസിന്റെ ഷർറും പോകണം, അലസതകളും പോകണം, മടികളും പോകണം, എല്ലാം പോകണം.
ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഇങ്ങനെ വട്ടം കറക്കും. ഇനി ആരൊക്കെങ്കിലും ഒരാൾക്ക് ഉണ്ടായാൽ മതി, ആ വട്ടം കറക്കി കൊടുക്കും. അപ്പൊ ആ വട്ടം കറക്കൊന്നും വിചാരിക്കട്ടെ, ആമീൻ. ആ വട്ടം കറക്കളൊന്നും വിചാരിക്കട്ടെ കേട്ടോ. കാരണം ഇപ്പൊ തന്നെ ഞാൻ ചെറിയ വട്ടം കറക്കം ഇങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ കാണുന്നുണ്ട്. അത് എപ്പോ ആളെ പറയില്ല, ഇപ്പൊ ഞാൻ ആളെ പറയില്ല. രണ്ട് മൂന്ന് ആൾക്കാർ ഈ വസ്ത്രത്തിന് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ആ വസ്ത്രം കയറുമ്പോൾ നോക്കാം, രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ട് നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കും കൂടി സൂചന ആയിരിക്കണം ഇത്. അപ്പൊ നമ്മളെ പരസ്പരം ആരാ ആരാന്ന് ചോ ചിന്തിച്ചിട്ടുണ്ടാവും. ആരാന്ന് ചിന്തിക്കണ്ട. അത് അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി തന്നെ പറയും. അത് ആരായാലും വേണ്ട, അത് മുഖത്ത് നോക്കി തന്നെ പറയും, നിങ്ങളെ ഇങ്ങനെ അപാകതകളുണ്ട്, അത് തിരുത്തണം. കാരണം എന്തിനാ പോണ്? നമ്മൾ വെറുതെ മക്കം മദീന കാണാൻ പോവാ ആണോ? നമ്മൾ ടൂർ അടിക്കാൻ പോവല്ലോ. ചെയ്യുന്ന എന്തിനാണ് അല്ലേ? ഇബാദത്ത് ചെയ്യാനല്ലേ? നമ്മളീ പോണത് നോക്കിയാണ് നമുക്ക് പ്രയാസമില്ലേ, മനസ്സ് വിഷമില്ലേ, ഒരുപാട് കഷ്ടപ്പാടില്ലേ, നമ്മളെ ഭർത്താക്കന്മാർ ഇതില്ലേ, ഭാര്യമാരിതില്ലേ, മക്കളില്ലേ, നമ്മളെ മക്കൾ വഴി പഴച്ചു പോകുന്ന മക്കളില്ലേ, അതൊക്കെ നമ്മളൊരു മനസ്സ് സങ്കടപ്പെട്ട് കാര്യം നമ്മൾ പോകുന്നത് അല്ലേ? ഉണ്ടാവില്ലേ? ഏ മക്കൾക്ക് മക്കളെ കെട്ടിച്ച് മക്കളില്ലാതെ വിഷമിക്കണോ? പടച്ചോനെ അവർക്കൊന്ന് എൻ്റെ കുട്ടിക്കൊന്ന് മക്കളെ ഉണ്ടായി കിട്ടണം റബ്ബേ, ഞാൻ ഈ ഉംറ കഴിഞ്ഞ് വരുമ്പോൾ റബ്ബേ അവിടുന്ന് സ്വീകരിക്കണം കേട്ടോ എന്നുള്ള നീയത്തുണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാര്, നമ്മളെ കെട്ടിച്ച മക്കള്, അവർക്ക് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തെറ്റി പിരിഞ്ഞിണ്ടാവും. നിങ്ങളിതിലുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഓരോരുത്തർക്കും കടബാധ്യതകൾ കൊണ്ട് പെരുത്തിട്ട് കടം താങ്ങാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ടാവും അല്ലേ? അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ആ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് കിട്ടണം എന്നുള്ള ആ നീയത്ത്, നമ്മൾ ആ നീയത്ത് നന്നാകുമ്പോഴാണ് കാര്യങ്ങൾ ശരിയാകുക. അതല്ല വെറുതെ ബസ്സിലും കയറി ഇനി അവിടെ തന്നെ നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഫ്ലൈറ്റും കയറി, ഞാൻ ഫ്ലൈറ്റിൽ കയറാതെ കാണാനായല്ലോ, ഫ്ലൈറ്റിൽ കയറാനായല്ലോ, എടി ഞാൻ ഇതുവരെ കയറി എൻ്റെ ആദ്യം മേലെ പറന്ന് പോകണ്ടേ കണ്ടിട്ടുള്ളൂ. ഏ ആ കയറാനുള്ളൊരു ആഗ്രഹം കൊണ്ട് എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു കേട്ടോ, എടാ ഇത് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കിയാണ്ട് ഒപ്പിച്ചുകാണ്ട് ഉണ്ടാക്കി നാളെ ഉമ്മാനെ കുട്ടി കുട്ടി ചെയ്തെന്നാണ് കേട്ടോ. ഉമ്മ മരിക്കുമ്പോ ആകെ ആ പ്ലേറ്റിൽ കയറി പോവാന്. ഏത് പ്ലേറ്റില്? ആകാശത്ത് കൂടെ പറന്നു പോണ പ്ലേറ്റ് ചെയ്യണി, അതിൽ കൂടെ കയറി പോവാന്. അപ്പൊ മക്കൾ ഏതായാലും എൻ്റെ ഉമ്മാന്റെ ആഗ്രഹമല്ലേ നിറവേറ്റി കൊടുക്കുക. ഉമ്മാന്റെ ചിന്ത ഇതാണ്, പ്ലേറ്റ് പ്ലേറ്റ് പ്ലേറ്റ്. ആ പ്ലേറ്റിലുള്ള ചിന്ത അല്ല നമുക്ക് വേണ്ടേ. ഹബീബ്, അള്ളാഹുവിന്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ മുഹബ്ബത്താണ് ഇപ്പൊ നമ്മളെ ചിന്ത. അതാണ് ഇപ്പോൾ നമ്മൾ ഖൽബിൽ കൊടുക്കേണ്ടത്. ആ ഹബീബിനുള്ള പ്രേമം മൂക്കണം.
ഹബീബിനൊന്ന് പ്രേമിക്കുക, അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനാണ് ആഫിയത്ത് ആരോഗ്യം ഞാൻ ഇപ്പൊ പറഞ്ഞത്. അല്ല പ്ലേറ്റിൽ കയറി സുഖിച്ചു പോകാനുള്ള ആഫിയത്തല്ല, ആ ഹബീബിനോടുള്ള പ്രേമം. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഹബീബിന്റെ അടുത്ത് ചെല്ലുമ്പോൾ പൊട്ടണ് കരട. നമ്മള് നമുക്ക് ഒരുപാട് പ്രശ്നവും വിഷമങ്ങളൊക്കെ ഉണ്ട്. ദുനിയാവത്തെ കാര്യം മാത്രം ആദ്യം ചോദിക്കല്ലേ, ആഖിറത്തിലെ കാര്യം ചോദിക്ക്, ഖബറത്തെ കാര്യം ചോദിക്ക്, എന്നിട്ടാണ് ദുനിയാവത്തെ കാര്യത്തിലേക്ക് വരുന്നത്. ആദ്യം പഠിച്ചവൻ എന്റെ കുട്ടീനെ പറഞ്ഞിട്ടാണ് കേട്ടോ, അതുകൊണ്ട് എന്റെ കുട്ടിക്ക് ചെന്നിട്ട് ബർക്കത്ത് കൂട്ടി കൊടുക്കണം, ഇനിയും എന്റെ കുട്ടിക്ക് എന്നെ പറഞ്ഞേക്കാനുള്ള പൈസ കൊടുക്കണം കേട്ടോ. അതല്ല കേട്ടോ, അങ്ങനെയല്ല ചെയ്യണ്ടേ. കേൾക്കുന്നില്ലേ എല്ലാവരും? അറിയുന്നുണ്ടോ? ഞാൻ പറയുന്നുണ്ടെങ്കിലും നിങ്ങളെ മനസ്സോണ്ട് സ്വലാത്ത് ചൊല്ലിക്കോളി. ഞാൻ പറയുന്നുണ്ടെങ്കിലും നിങ്ങളെ മനസ്സോണ്ട് സ്വലാത്ത് നിങ്ങൾ ചൊല്ലി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അതുകൊണ്ട് എനിക്കും ദുആ ചെയ്യണം കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും എന്നുണ്ട്, ഞാൻ വലിയ ക്ഷീണിതനാണ്. അപ്പൊ എനിക്കും വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം, നിങ്ങൾക്ക് എല്ലാവർക്കും ദുആ ചെയ്യും ഞാൻ. അവിടെയൊക്കെ നമുക്ക് വേണ്ടുന്ന വേണ്ടുന്ന ഓരോ സ്ഥലങ്ങളിലും പ്രത്യേകമായിട്ട് ദുആ ചെയ്യാനുള്ള ആ തൗഫീഖ് എനിക്കും ഇതിന് നേതൃത്വം വഹിക്കുന്ന അമീർമാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അള്ളാഹ് നമ്മളെ തിരിച്ചു വരുമ്പോഴുണ്ടല്ലോ, ആ തിരിച്ചു വരുന്നത് നല്ലൊരു ഖൽബായിട്ട് അതോടുകൂടി നമ്മൾ തിരിച്ചു വരണം, മക്കളായാലും ഒക്കെ കേട്ടോ. ഇൻഷാ അള്ളാഹ് തിരിച്ചു വരുന്നത് ആ ഒരു പ്രത്യേക നമ്മളെ സ്വഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റം, ചേഞ്ച്. അതായത് ഉംറ സ്വീകരിച്ചു എന്നുള്ള അർത്ഥം വരുന്ന ഹജ്ജ് ചെയ്താലും ആ ഹജ്ജ് അള്ളാഹ് സ്വീകരിച്ചു എന്നുള്ള അർത്ഥവും ഉംറ സ്വീകരിച്ചു എന്നുള്ള അർത്ഥം എന്താണ്? ഇവിടുന്ന് പോകുന്ന സമയത്ത് അവന്റെ സ്വഭാവങ്ങൾ കുറച്ചൊക്കെ മോശപ്പെട്ട സ്വഭാവങ്ങളാണ്. അങ്ങനല്ലേ? അല്ല, ഞാൻ എവിടെ കേട്ടറിവുണ്ട് കേട്ടോ, ഇങ്ങനെ പോയപ്പോ കേട്ടറിവ് കൂടെ ചോദിച്ചാണ്. അപ്പൊ ആ സ്വഭാവമൊക്കെ മോശമുള്ള സ്വഭാവമാണെങ്കിൽ അവൻ ആ ഉംറയൊക്കെ നിർവഹിച്ചു വരുമ്പോൾ അവന്റെ സ്വഭാവത്തിന് മാറ്റങ്ങളൊക്കെ വന്നു. വീട്ടിലൊക്കെ നല്ല പെരുമാറ്റങ്ങൾ, ഭാര്യ മക്കളോടൊക്കെ നല്ല പെരുമാറ്റങ്ങൾ, മക്കള് ഉമ്മാടും വാപ്പാടൊക്കെ നല്ല പെരുമാറ്റങ്ങളൊക്കെ ആയി വന്നാൽ തീർച്ചയായിട്ടും അവൻ ചെയ്ത ഉംറ അല്ലാഹ് സ്വീകരിച്ചു എന്നാണ് ഹദീസാണ്. തീർച്ചയായിട്ടും അത് സ്വീകരിച്ചു. അതല്ല, അവൻ പോകുമ്പോൾ കുറച്ച് ഒരു കുറുമ്പ് ഭാഷയൊക്കെ ഉള്ളവരാണ്. പോയി വന്നോടുകൂടി അതോടുകൂടി ആരും ഒന്നും കൂടി ഇളകി. അവലേക്കന്മാരായാലും കേട്ടോ, അവലേക്കന്മാരായാലും വേറെ ഇളക്കം. ഇതല്ല, അതിലേറുള്ള ഇളക്കും ഇളകിനും കുടുംബക്കലഹവും നാട്ടുകാരോടും അയൽവാസികളും ഒക്കെ എന്തായി? അള്ളാഹ് സ്വീകരിച്ചിട്ടില്ല.
അള്ളാഹ് കബൂലാക്കിയിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകരുത്, ഉണ്ടാകാതിരിക്കട്ടെ. ഇപ്പൊ എന്റെ കൂടെ ഇപ്പൊ ഈ ബസ്സിലുണ്ടല്ലോ നമ്മളെ പെരിന്തൽമണ്ണ ടീമുണ്ടല്ലോ, നമ്മളെ നിയാസും ഇതൊക്കെ. അവരിപ്പോ നിയാസും ഒരു ഫാമിലി ആയിട്ട് മൊത്തത്തിൽ ഫാമിലി ആയിട്ട് വരുന്നത് രണ്ടാമത്തെ പ്രാവശ്യം അല്ലേ? രണ്ടാമത്തെ പ്രാവശ്യം. അവരെ വല്യമ്മ ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം, കഴിഞ്ഞ വർഷം എൻ്റെ കൂടെ ഉണ്ട്, മൂന്നാമത്തെ പ്രാവശ്യം തുടർച്ചയിൽ പോരാണ്. ഫാമിലി ആയിട്ട് രണ്ട് തവണ, കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷമുണ്ട്, ഈ വർഷമുണ്ട്. അത് എട്ട് എട്ട് ആളുകളെ ഒരു ഫാമിലി നോക്കിയാണി. അവരുടെ സാഹചര്യം, അവരെ വിഷമം, അവരെ പ്രയാസം എനിക്കറിയാം, എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ അന്നല്ല അവർ ചിന്തിക്കുന്നത്, അവിടെ എത്തി ഞങ്ങളെ വിഷമം തീരും, ഞങ്ങളെ പ്രയാസം തീരും, നാളെ അവിടത്തേക്ക് എന്നുള്ള ആ കണക്കൂട്ടിൽ കൊണ്ട് കൂട്ടിക്കാണ്ടാണ് അവർ ഇറങ്ങിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുത്തു. അതുപോലെ ഇപ്പൊ നമ്മൾ ജാഫർ ജാഫർ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ എവിടെ പോയോ? മറ്റേ അത് അങ്ങനത്തെ നല്ലേ, അത് ഞാൻ അങ്ങനത്തെ ആക്കിയത്, അതിങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കും മനസ്സിലോട്ട് ഇടങ്ങാറാക്കാൻ. ആ ചില പെണ്ണുങ്ങളുണ്ട് അങ്ങനെ മാപ്പിളാരങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കാം, മാപ്പിള പോലില്ലാതെ അങ്ങോട്ട് ജീവിക്കാൻ കഴിയില്ല. എവിടുത്തെ നിയമങ്ങളും ഒപ്പുള്ളതൊക്കെ ഉണ്ടാക്കി. അപ്പോ ഖൈറോട് പറഞ്ഞു, ഖൈറോട് വേറെ ബസ് കയറി ജാഫറിന്റെ കൂടെ കയറി നിൽക്കാൻ പറഞ്ഞു. ആയിക്കോട്ടെ, ഇതൊക്കെ ലൈവ് ഉണ്ടോ? ഒന്ന്.